ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്കാരം. എല്ലാവരും ഓണമൊക്കെ ആഘോഷിച്ചു കാണുമല്ലോ. എല്ലാവർക്കും ഓണാശംസകൾ. ശ്രീ മഹാവിഷ്ണുവിൻ്റെ അംശാവതാരമായ വാമന ജയന്തി കൂടിയായിരുന്നല്ലോ തിരുവോണ ദിവസമായ ഇന്നലെ. അപ്പോൾ ഈ വൈകിയ വേളയിലും ഞാൻ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ നേരുകയാണ്. ഇന്ന് മലയാള മാസം കന്നി ഒന്നാം തീയതിയാണ്. ഒരുപാട് പ്രത്യേകതയുള്ള ദിവസമാണ്. ചൊവ്വാഴ്ചയും അമാവാസിയും ചേർന്ന് വന്നിരിക്കുകയാണ്. ശ്രീ മഹാലക്ഷ്മി ദേവിയെ ഭജിക്കുന്നതിനോടൊപ്പം അങ്കാരകനായ ശ്രീ മുരുകവാനെ ഭജിക്കേണ്ട ദിവസം കൂടിയാണ്. അതുപോലെ തന്നെ ശ്രീ മഹാവിഷ്ണുവിനെ ഈ ഒരു മാസം മുഴുവൻ മഹാവിഷ്ണുവിൻ്റെ നാമങ്ങൾ ചൊല്ലുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മേൽമേൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ഭഗവാൻ തരുന്നതാണ്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള ഒരു മാസം എന്ന് പറയുന്നതും ശ്രീ മഹാവിഷ്ണുവിനെ ഭജിക്കാൻ നാമം ജപിക്കാനും ഒക്കെ പറ്റിയ അവസരമാണ്. എപ്പോഴും എന്നതുപോലെ നമുക്ക് ഭഗവാന്റെ നാമങ്ങൾ പറയാൻ പറ്റിയ ദിനങ്ങളാണ്. തിരുപ്പതി ശ്രീ വെങ്കടാചലപതിക്ക് പ്രാധാന്യമുള്ള മാസം കൂടിയാണ്. ഈ മാസം മുഴുവൻ നമുക്ക് എല്ലാ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകുവാനായിട്ട് എല്ലാ ദിവസവും രാവിലെ നിങ്ങൾ ഉറന്ന് എണീക്കുമ്പോൾ കൈവെള്ള നോക്കി ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിച്ചാൽ വളരെ നല്ലതാണ്. ഭഗവാന്റെ എല്ലാ നാമങ്ങളും ഉച്ചരിക്കണമെന്നില്ല. നാരായണ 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 എന്ന് നമ്മുടെ കൈവെള്ള നോക്കി എത്ര തവണ ഉച്ചരിക്കാൻ പറ്റുമോ അത്രയും തവണ നമുക്ക് ഭഗവാന്റെ നാമം ഉച്ചരിക്കാവുന്നതാണ്. ഗോവിന്ദാന്നോ മാധവാന്നോ വാസുദേവായന്നോ എത്ര തവണ വേണമെങ്കിലും രാവിലെ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. കൈവെള്ളകൾ പരസ്പരം ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മുടെ മുഖത്തിന് നേരെ പിടിച്ച് ചൊല്ലുവാനായിട്ട് കൈവെള്ള നോക്കുന്നതിനോടൊപ്പം തന്നെ ഈ മാസം മുഴുവനും ചെയ്യുവാനായി നമ്മൾ കുളിക്കുന്ന വെള്ളത്തിൽ കുറച്ച് പച്ചക്കർപ്പൂരം ഇട്ട് കുളിക്കുകയാണെങ്കിൽ നിങ്ങളിലുള്ള നെഗറ്റീവ് എനർജി പോയി പോസിറ്റീവ് എനർജി വരികയും ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്നതുമാണ്. അതായത് തിരുപ്പതി ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു വസ്തുവാണ് പച്ചക്കർപ്പൂരം. ഈ പച്ചക്കർപ്പൂരം മഹാലക്ഷ്മിയുടെ വാസം കുടികൊള്ളുന്ന ഒരു വസ്തുവും കൂടിയാണ്. അത് പ്രത്യേക ദിവസങ്ങൾ, അതായത് ഭഗവാന് പ്രത്യേകതയുള്ള ദിവസങ്ങൾ എന്ന് പറയുമ്പോൾ ചൊവ്വ, വെള്ളി അല്ലെങ്കിൽ ശനിയാഴ്ചയോ ഞായറാഴ്ചയോ അമാവാസിയോ ഏകാദശി വരുന്ന ദിവസങ്ങളിലും ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് എളുപ്പം ചെയ്യാവുന്ന ഒരു താന്ത്രികം കൂടി പറഞ്ഞു തരികയാണ്. ഒരു സാധാരണ വൈറ്റ് കളർ പേപ്പർ എടുക്കുക. അതിൽ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് ഏത് ഭാഷയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അത് ഇരുപത്തേഴ് പ്രാവശ്യം എഴുതണം. ഇരുപത്തേഴ് നക്ഷത്രങ്ങളെ പ്രതിനിധീകരിക്കുന്നത് പോലെയാണ് നമ്മൾ ഇരുപത്തേഴ് പ്രാവശ്യം അത് എഴുതുക തന്നെ വേണം. എന്നിട്ട് ഭഗവാനെ നല്ലവണ്ണം മനസ്സിൽ ധ്യാനിച്ച് അതിലേക്ക് ഒരു മൂന്ന് ഏലക്ക, മഹാലക്ഷ്മി വാസം കുടികൊള്ളുന്ന ഏലക്ക കൂടി വെച്ച് അത് ഒന്ന് നന്നായിട്ട് റോള് ചെയ്തിട്ട് ഭഗവാന്റെ, കൃഷ്ണ ഭഗവാന്റെ വിഗ്രഹമോ ഫോട്ടോയോ ഇല്ലാത്ത വീടുകൾ ഇന്ന് കാണില്ല. അപ്പോൾ അതിന് മുന്നിലായിട്ട് ഈ ഒരു മാസം മൊത്തവും ഈ പേപ്പർ ചുരുട്ടിയത് അവിടെ വയ്ക്കാവുന്നതാണ്. എന്നിട്ട് ഒരു മാസത്തിന് ശേഷം നിങ്ങളിത് ഏതെങ്കിലും വെള്ളത്തിൽ ഒഴുക്കിക്കളയുകയോ അല്ലെങ്കിൽ അത് അലിയിച്ച് കളയുകയോ ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാവുന്നു എന്ന് മാത്രമല്ല, ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുകയും ശ്രീ തിരുപ്പതി വെങ്കടാചലപതിയുടെ അനുഗ്രഹം ഉണ്ടാവുകയും ചെയ്യും. വിശ്വാസത്തോടും പ്രാർത്ഥനയോടും കൂടി ചെയ്യുക. അപ്പോൾ അതിന് നൂറ് ശതമാനം ഫലം കാണുന്നതാണ്. ഹരേ കൃഷ്ണ.